ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന നെക്ക് ഡിസൈനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റിക്കും കുർത്തിക്കൊക്കെ എടുക്കാം. ഓക്കെ, ഫ്രോക്ക് നൈറ്റിക്ക് അതുപോലെ തന്നെ കുർത്തിക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ കണ്ടോളൂ, ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോൾഡർ 6 ഇഞ്ച് ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ആ രീതിക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നെക്കിന് വേണ്ടി ഒരു തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നീളവും വീതിയെല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കണ്ടു നോക്കൂ. ഓക്കെ, അപ്പം ഈ തുണിയുടെ, ഈ നെക്കിന് കട്ട് ചെയ്ത തുണിയുടെ നീളം 12, വീതി മടക്കുമ്പോൾ 7.5, അപ്പോൾ തുറക്കുമ്പോൾ 15 വരും കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നെക്ക് ചെയ്യേണ്ട മെയിൻ തുണി വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ നെക്ക് പീസ് നമ്മൾ ഉള്ളിലോട്ട് മറച്ചിടാൻ വേണ്ടിയിട്ടുള്ള പീസാണ് നെക്ക് പീസ്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഇതിൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1 ഇഞ്ച് നെക്ക് വൈഡായിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ എക്സാക്ട്ലി എത്രയാണോ മാർക്ക് ചെയ്യുന്നത് അതിൽ നിന്നും നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ എടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പ് കൂടി നമ്മൾ അതിൽ നിന്നും കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാനായിട്ട്. സാധാരണ രീതിയിൽ ഞാൻ 2.25 എടുക്കുക. അപ്പം അത് ഞാൻ ജസ്റ്റ് പറഞ്ഞു, നമുക്ക് അത്ര ഷോൾഡർ ഉള്ളൂ കേട്ടോ. ഷോൾഡർ 6 ഇഞ്ചേ ഉള്ളൂ, അതൊന്ന് മാർക്ക് ചെയ്താണ്, അല്ലാണ്ട് നമ്മൾ കാര്യമില്ല. എന്നിട്ട് എക്സാക്ട്ലി 2.25 എടുക്കാറുള്ളത് മാർക്ക് ചെയ്തു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ 3.25 എടുക്കണ്ടേ. 3.25 എടുത്തു കഴിഞ്ഞാലും തയ്യൽ തുമ്പ് വരുമ്പോൾ 3 വരും അല്ലേ. അപ്പോൾ കട്ട് ചെയ്ത് പോകുമ്പോൾ 3.25 വരും. ഇവിടെ വന്നിട്ട് 9.5 ഇറക്കം കൊടുക്കണ്ടേ. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇവിടെ 1.5 ഇഞ്ച് വിഡ്ത്ത്. ഓക്കെ, എന്നിട്ട് ഈ 1.5 ഇഞ്ചിൽ നിന്നും നമ്മൾ 3.25 3 മാർക്ക് ചെയ്തില്ലേ, അതിലേക്ക് സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്തെടുക്കുക. സാധാരണ എടുക്കുന്ന നെക്കിൽ നിന്നും നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ നെക്കിന് വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വിഡ്ത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കതിൻ്റെ തയ്യൽ തുമ്പ് നമ്മൾ വെച്ചിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ശേഷം നമുക്ക് ഈ ഒരു ഇത് സൈഡിൽ ഇത്രയും തുണി ആവശ്യമില്ല ഇതിൽ. അപ്പോൾ ഒരു 6 ഇഞ്ച് വരെ നിർത്തിയാൽ മതി. മേളിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഷോൾഡർ വരെ നിർത്തിയാൽ മതിയല്ലോ. അതങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നോക്കിക്കേ, തുറക്കുമ്പം അടിയിൽ ഒരു ചെറിയൊരു സ്ക്വയറും മേലെ ഒരു വി പോലെയായിരിക്കും നമ്മുടെ നൈറ്റിയിലാണെങ്കിലും ഇതിൽ നമ്മളുടെ ഈ നെക്ക് പീസിലാണെങ്കിലും എല്ലാത്തിലും വരിക. എന്നിട്ട് ഇതേ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച ശേഷം 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ഫുള്ളായിട്ട് നമ്മൾ അടിച്ച് വരിക. അതെ, പിന്നെ ചോക്ക് കൊണ്ട് വരയ്ക്കുന്ന ഭാഗത്ത് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അടിച്ച് തയ്ക്കുക. വീഡിയോ ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിലുള്ള, നിങ്ങൾക്ക് ചില സമയം അറിയാവുന്നവരൊന്നും കാണണം ഞാൻ നിർബന്ധിക്കുന്നില്ല, അറിയാത്തവർ കാണുക, ഷെയർ ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇങ്ങനെ വന്ന് ഇവിടെ വരുമ്പോൾ സ്ക്വയർ പോലെ വന്ന് ഇങ്ങനെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ ചെയ്യാം. അപ്പം ഞാൻ വേഗം അങ്ങ് ചെയ്യട്ടെ. ദേ വേഗം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നെക്ക് ഡിസൈൻ കേട്ടോ. അത് നമുക്കിപ്പോൾ രണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസ് ഉപയോഗിക്കാം. ഇതിനിപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ലേസിൻ്റെ ആവശ്യം വന്നില്ല, കാരണം ഇതൊരു ബോർഡറുള്ളൊരു മെറ്റീരിയലാണ്, അതുകൊണ്ടാണ്.
അപ്പോൾ നമുക്കങ്ങനെ വന്നു. അതിനുശേഷം ദേ ഇവിടെ ഇങ്ങോട്ട് വന്ന് ഇവിടെ നീഡിലിറക്കി പ്രഷർ ഫുട്ട് പൊക്കി തുണി ടേൺ ചെയ്ത് അങ്ങനെ മേളിലേക്ക് വരിക. ഈ വീഡിയോയുടെ ഒരു ഭാഗങ്ങളും ഞാൻ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്കിത് മനസ്സിലാവും കേട്ടോ. ഇത് കണ്ടല്ലോ അതെ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെടുത്ത ശേഷം ആ താഴെയുള്ള സ്ക്വയറിൻ്റെ രണ്ട് കോർണർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക പറയുമ്പോൾ തയ്യലിൽ തട്ടാതെ ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ദേ ഇതുപോലെ ചെയ്തെടുക്കാം. അതായത് നമ്മൾ തയ്ച്ച തയ്യലിൽ കൊള്ളാതെ ആ തയ്യൽ തുമ്പിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പീസിന് അതെ ഉള്ളിലോട്ട് ചുമ്മാ ഒന്ന് മറിച്ചിടുക. എന്നിട്ട് ഇതേ നോക്കിക്കേ കണ്ടോ, ഇതുപോലെ നമ്മൾ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദേ ഇതുപോലെ വെച്ച ശേഷം ഒന്ന് ഞാൻ പതിച്ചടിക്കണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയൺ ബോക്സ് വെച്ച് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഒരു തയ്യൽ അവിടെ കുറവായിട്ട് തോന്നും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതേ നോക്കിക്കേ ഇതുപോലെ നമുക്ക് ഇങ്ങനെ വെച്ച് ഉള്ളിലോട്ട് കറക്റ്റാക്കി മടക്കി അടിയിൽ ആ ഷാർപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, നെക്കിൻ്റെ ഇറക്കമൊക്കെ കൂടുതലല്ലേ ഇപ്പം നമ്മൾ 9.5 അല്ലേ, അതൊക്കെ എന്താ ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ നോക്കി അടിയിലിവിടെ കറക്റ്റാക്കി വലിച്ച് സെറ്റാക്കിയിട്ട് ചെയ്ത് വരാം. നമ്മളൊരു അടിപൊളി ഫ്രോക്ക് നൈറ്റി ഇട്ടിട്ടുണ്ട് ചാനൽ അതിൽ, അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ലാസ്റ്റ് നമ്മളൊരു അടിപൊളി ഫ്രോക്ക് നൈറ്റി ഫുൾ കട്ടിങ് സ്റ്റിച്ചും ഇട്ടിട്ടുണ്ട്. എല്ലാ സമയത്തും ഞാൻ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് നെക്ക് ഡിസൈൻസ് മാത്രം ഇടയ്ക്ക് ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്, കണ്ടല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേപ്പ് എടുത്ത ശേഷം ഷോൾഡറിൽ നിന്നും ഒരു അര ഇഞ്ച് പൊക്കി ടേപ്പ് വെച്ചിട്ട് കറക്റ്റ് എത്രയാണ് നോക്കിക്കേ, നമുക്ക് 11.5 വരുന്നുണ്ട്. അപ്പോൾ ഒരു 13.5 ഇഞ്ച് നീളമുള്ള ഒരു തുണി, രണ്ട് തുണി രണ്ട് സൈഡിലേക്കും വെക്കാൻ എടുക്കണം. അപ്പോൾ അതിൻ്റെ നീളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ദേ 13.5 നീളം, തുണി മടക്കി വെച്ച ശേഷം 1.5 ഇഞ്ച് വീതി, അര ഇഞ്ച് തയ്യൽ തുമ്പാണ്, 1 ഇഞ്ച് നമുക്ക് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സാധാരണ നെക്കിൽ നിന്നും നമ്മൾ 1 ഇഞ്ച് നമ്മൾ വലുതാക്കി എടുത്തിരിക്കണം. അപ്പം ഈ ഒരു ലേസ് ഈ ഒരു സംഭവം വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ഈ ഓൾറെഡി ഞാൻ രണ്ട് തുണികൾ കട്ട് ചെയ്ത് 13.5 ഇഞ്ച് നീളം, അതായത് നമ്മൾ എത്ര 11.5 നീളം വന്നത് 2 ഇഞ്ച് കൂട്ടിയെടുത്തു. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ വീതി ശരിക്ക് മടക്കിയിട്ട് 1.5 ഇഞ്ച്. അപ്പോൾ ഞാൻ 1.5 എന്നുള്ളത് 1.5-ൽ ശരിക്കും 1 ഇഞ്ചാണ്, അര ഇഞ്ച് തയ്യൽ തുമ്പാണ്. അപ്പോൾ ആ 1 ഇഞ്ച് നിർത്തിയിട്ട് ബാക്കി ആ തയ്യൽ തുമ്പ് അവിടെ മാർക്ക് ചെയ്യണം. അല്ലെങ്കിൽ തയ്ച്ച് വരുമ്പോൾ ഒന്ന് 1 ഇഞ്ചും ആവും, ഒന്ന് 3/4 ഇഞ്ചും, ഒന്ന് അര ഇഞ്ചും ആവും. അപ്പോൾ എനിക്കും അങ്ങനെ കണക്കൊന്നും കിട്ടില്ല. നമുക്ക് തയ്ച്ച് വരുമ്പോൾ കറക്റ്റായിട്ട് ടേബിൾ ടോപ്പ് മെഷീൻ ആയതുകൊണ്ട് വെക്കുന്നത് കറക്റ്റായിട്ട് എനിക്ക് ചെയ്തു തരാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ അതിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കും കണ്ടോ, അതെ എക്സാക്ട്ലി ഒരു ഇഞ്ചിൽ വയ്ക്കുക. അപ്പം ഈ തുണി നമ്മൾ മടക്കിയിട്ടുണ്ടല്ലോ, ഓപ്പൺ ഭാഗത്താണ് നമ്മൾ, ഓപ്പൺ ഭാഗമാണ് നമ്മൾ ഈ നെക്കിൻ്റെ ഉള്ളിലോട്ട് വെക്കേണ്ടത്. ഇങ്ങനെ കണ്ട ഫോൾഡ് ചെയ്ത ഭാഗം കഴുത്തിൻ്റെ ഭാഗത്തേക്ക് വരണം. ദേ ഇങ്ങനെ വെച്ചു. എന്നിട്ട് നമുക്കിങ്ങനെ അടിച്ചു വരിക. എന്നിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. ദേ ഇപ്പം കൂടുതലും നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് ആളുകൾ ഇടുന്നൊരു നെക്ക് ഡിസൈനാണ്. അതുപോലെ തന്നെ ആമസോൺ, മീഷോയിലൊക്കെ കാണുന്ന ഡ്രസ്സുകളിലും ഇതുപോലെയുണ്ട്. നമുക്കിത് നൈറ്റിക്കും യൂസ് ചെയ്യാം, കുർത്തിക്കും കൂടുതലും ഞാൻ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഇപ്പം അമ്പർല കുർത്തി, ഏലൻ കുർത്തിയിലൊക്കെ കാണുന്ന ഒരു നെക്ക് ഡിസൈനാണ്. ഇപ്പം നമ്മളിങ്ങനെ വന്നിട്ട് ഇവിടെ നീഡിൽ ഇറക്കിയിട്ടൊന്ന് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇനി മറ്റേ പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഓപ്പൺ ഭാഗമാണ് നമ്മളിതിനുള്ളിലോട്ട് തള്ളി വെക്കുന്നത്. ഇങ്ങനെ അടിയിലേക്ക് കുറച്ചും കൂടി ആക്കണേ, ഒരു ഇഞ്ചോളം നമ്മൾ ഈ സ്ട്രിപ്പ് അടിയിലേക്ക് ആക്കി വെച്ച് ഇതേ കറക്റ്റ് ഇങ്ങനെ വന്ന് ഇവിടെ കൊണ്ട് നീഡിലിറക്കി പ്രഷർ ഫുട്ട് പൊക്കി ശേഷം ഇങ്ങനെ ടേൺ ചെയ്ത ശേഷം ഇതിനെ നമുക്ക് ഓൾറെഡി ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആ ലൈൻ കഴുത്തിൻ്റെ തുമ്പ് ആ ലൈനിൽ വെച്ചിട്ട് ഒരൊറ്റ അടിയങ്ങ് അടിച്ചാൽ മതി. ഇങ്ങനെ ചെയ്തു വരാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട് കണ്ടോ. പിന്നെ ഉൾവശത്ത് ഇങ്ങനെ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അത്രയും കൂടുതൽ വേണ്ടല്ലോ, ഒരു ഇഞ്ച് നിർത്തിയിട്ട് ബാക്കിയുള്ളത് ആ ഉൾവശത്തെ സൈഡിൽ കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ ഒരു സൈഡിൽ മേൽവശത്ത് കൂടുതലുണ്ട്, കാരണം നമ്മൾ അങ്ങനെ വെച്ച് വന്നതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടി ആ ഒരു ഷോൾഡറിൻ്റെ മേലെ എക്സ്ട്രാ നിൽക്കുന്ന അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഞാനിപ്പോൾ കാണിച്ചിട്ട് ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഇപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട് അല്ലേ, കഴുത്തിൻ്റെ ഇറക്കം. അപ്പോൾ അതിനെന്താ ചെയ്യുക എന്നുള്ളത് കാണിച്ചിട്ടത്. ഇപ്പോൾ കഴുത്തിൻ്റെ അകലം 6 ഇഞ്ചാണ്, നോക്കിക്കേ കണ്ടോ, 6 ഇഞ്ച് ഉണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ 3 ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ശരിക്കും ഒരു 6 ഇഞ്ച് കഴുത്തിൻ്റെ അകലം മതി അല്ലേ. അപ്പം നോക്കിക്കേ, നമ്മൾ 6 ഇഞ്ചിൻ്റെ കൂടെ ടേപ്പ് ഇങ്ങനെ വെക്കുക. ഇതിങ്ങനെ കറക്റ്റാക്കി ഷോൾഡറിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ടേപ്പ് വെച്ച ശേഷം ടേപ്പിനെ ഇങ്ങനെ മടക്കുമ്പോൾ കറക്റ്റ് നമുക്ക് ലൈന് കിട്ടും എവിടെയാണ് വേണ്ടതെന്നത്. അവിടെ നമുക്കൊരു തുണി പീസ് വെച്ച് കൊടുക്കണം. ആ തുണി പീസ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കുർത്തിയുടെ മെയിൻ കുർത്തിയുടെ ആ ഒരു സെയിം മെറ്റീരിയൽ വെച്ച് കൊടുക്കണം കേട്ടോ. അതെ കണ്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു തുണി മടക്കി എടുത്തിട്ടുണ്ട്, അതിൻ്റെ നീളവും. അപ്പം നമുക്ക് ഓൾറെഡി ഇവിടെ 6 ഇഞ്ചാണെന്ന് ഞാൻ പറഞ്ഞു, 6 ഇഞ്ച് ഉണ്ട്, ബാക്കി 10 ഇഞ്ച് ഉണ്ടാവും. അപ്പം 4 ഇഞ്ച് ഉണ്ടാവും. അപ്പം അത് നോക്കിക്കോളൂ, ഇതൊരു 15 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിയുമുള്ള തുണി 15 ഇഞ്ചിനെ ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കി നോക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ഒരു ഐഡിയ വെച്ച് ജസ്റ്റ് ഇത് ഇങ്ങനെ വെച്ച ശേഷം ഇത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ ചോക്ക് നമ്മൾ വരച്ച ഭാഗമില്ലേ, അത് വേണം ആ തുണിയുടെ ഫോൾഡ് ചെയ്ത ഭാഗത്ത് കറക്റ്റ് തുണി മടക്കി വെച്ച ഭാഗമാണ് മേൽവശത്ത് വന്നിരിക്കുന്നത്. ആ ഇടയിൽ തുണി വെച്ചല്ലോ, അത് മടക്കിയ ഭാഗമാണ് മേൽവശത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ച ശേഷം നമുക്ക് കറക്റ്റാക്കി രണ്ട് സൈഡും വെച്ച് കൊടുക്കാം. എന്നിട്ട് അടിക്കേണ്ടത് ലേസിൻ്റെ തുമ്പിലല്ല അടിക്കേണ്ടത്. ഓക്കെ കണ്ടോ, ലേസ് തുടങ്ങുന്ന നമ്മുടെ ആ ഒരു കുർത്തിയുടെ ഭാഗത്താണ് അടിക്കേണ്ടത്. ലേസിൻ്റെ ഭാഗത്ത് അടിച്ചാൽ ഭംഗി ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞാൻ തുണിയാണ് വെച്ചിരിക്കുന്നത്, അതിന് ഞാനിപ്പോൾ ബോർഡറാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ലേസ് വെച്ച് ചെയ്യാം, പക്ഷേ ലേസിൻ്റെ മേലെ അടിച്ചാൽ അതിൻ്റെ ഭംഗി പോകും. അപ്പം നമ്മൾ ഇവിടെയാണ് വെച്ചെടുക്കേണ്ടത്. ഇവിടെ വരുമ്പോൾ ലോക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെ വരുന്നറിയോ? ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡും ബോർഡർ വരുന്ന തുണിയാണ്, നടുക്ക് ഇങ്ങനെ ഫ്ലവർ, അതിനെ ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇത് നൈറ്റി ബിറ്റാണത്.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക് ഫ്രണ്ട്സ്. കണ്ടല്ലോ, അടിപൊളിയായിട്ടില്ല. നമുക്കൊരു വെറൈറ്റിയാണ്, സിമ്പിളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നൈറ്റിക്കൊക്കെ നമുക്ക് ചെയ്യാൻ വളരെ സിമ്പിളാണ്. പക്ഷേ വിപണിയിൽ ഏറ്റവും കൂടുതൽ കുർത്തിക്കിറങ്ങുന്ന ഒരു നെക്ക് ഡിസൈനാണത്. നൈറ്റിക്ക് നമുക്കിടാം. ഇപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലെ നൈറ്റിയാണ് കൂടുതൽ ഡിസൈൻസുകൾ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കില്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.